നമസ്കാരം. ഏറെ പ്രതീക്ഷയോടെയാണ് വലിയ ഭൂരിപക്ഷത്തിൽ donald trump അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റത്. മേക്ക് അമേരിക്ക ഗ്രേറ്റ് എഗൈൻ എന്ന മുദ്രാവാക്യമുയർത്തി ട്രംപ് മുന്നോട്ട് വെച്ച ആശയങ്ങൾ അമേരിക്കൻ ജനത സ്വീകരിച്ചതോടെയാണ് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് തുടക്കമിടാൻ ലൈസൻസ് കിട്ടിയത്. അമേരിക്കൻ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ട്രംപ് എടുക്കുന്ന പല നിയമങ്ങളും ജനങ്ങൾക്കിടയിൽ സ്വീകാര്യത നേടുന്നുണ്ടെങ്കിലും അനധികൃത കുടിയേറ്റക്കാരെ കയ്യാമം വെച്ച് നാട് കടത്തുന്നതിന് കയ്യടി കിട്ടുന്നുണ്ടെങ്കിലും ട്രംപ് പലപ്പോഴും പറയുന്നത് രാഷ്ട്രീയപരമായ തെറ്റാണെന്ന് വിശ്വസിക്കുന്നവരുടെ എണ്ണം പെരുകി വരികയാണ്. ട്രംപിന്റെ ജനപ്രീതിയിൽ ഇടിവുണ്ടാകുന്നു എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. വെട്ടൊന്ന് മുറി രണ്ട് എന്ന നിലയിൽ ട്രംപ് മുമ്പോട്ട് പോയാൽ ജനാധിപത്യം അട്ടിമറിക്കപ്പെടും, അമേരിക്കയുടെ ലോകാധിപത്യം ഇല്ലാതാവും എന്ന് ആശങ്കപ്പെടുന്നവരിൽ ട്രംപിനെ പിന്തുണച്ച റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരുമുണ്ട്. ലോകത്തോട് താരിഫ് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കയുടെ താല്പര്യത്തിന്റെ പേരിൽ മിക്ക രാജ്യങ്ങൾക്കും വലിയ തോതിൽ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നത് ലോക വ്യാപാര സംവിധാനത്തെ തന്നെ തച്ചുടച്ചിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയ തിരിച്ചടി അമേരിക്കയ്ക്കാണ് എന്നതിന്റെ സൂചനയാണ് ഇന്നലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തിരിച്ചടിയുമായി അമേരിക്കൻ ഓഹരി വിപണി തളർന്നിരുന്നത്. നാസ്താക്കിന്റെ ചരിത്രത്തിൽ ഏറ്റവും മോശം ദിനങ്ങളിൽ ഒന്നായിരുന്നു ഇന്നലെയെന്നും ഇങ്ങനെ മുമ്പോട്ട് പോയാൽ അമേരിക്ക അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങുമെന്നും സാമ്പത്തിക വിദഗ്ധർ ഭയപ്പെടുന്നു. ഇന്നലെ ഒരൊറ്റ ദിവസം അമേരിക്കൻ ഓഹരി വിപണിക്ക് നഷ്ടം ഒന്നേ ദശാംശം ഏഴ് ട്രില്യൺ അമേരിക്കൻ ഡോളറാണ്. ഇതൊരു നിസ്സാരമായ വീഴ്ചയല്ല. വാൾസ്ട്രീറ്റ് വീണത് ഇന്നലെ മാത്രം രണ്ട് ദശാംശം ഏഴ് ശതമാനമാണ്. ട്രംപിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഫെബ്രുവരി മാസം പത്തൊൻപതാം തീയതി അമേരിക്കൻ ഓഹരി വിപണി ഉയർന്നു നിന്നത് വെച്ച് നോക്കിയാൽ ഇന്നലെ ഒൻപത് ശതമാനമാണ് ഇടിവുണ്ടായിരിക്കുന്നത്. അമേരിക്കൻ വിപണിക്ക് താങ്ങാൻ കഴിയുന്നതിലും വലിയ വീഴ്ചയായി ഇത് വിലയിരുത്തപ്പെടുന്നു. ഫേസ്ബുക്കും ഗൂഗിളും ആമസോണും ടെസ്ലയും അടക്കം അമേരിക്കയുടെ അറിയപ്പെടുന്ന കമ്പനികളുടെയെല്ലാം ഓഹരി വിപണി താണുപോയി. ട്രംപിന്റെ എടുത്തുചാട്ടത്തിന്റെ പ്രതിഫലനമാണ് ഈ തിരിച്ചടി എന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. വെട്ടൊന്ന് മുറി രണ്ട് എന്ന നിലയിൽ ട്രംപ് താരിഫ് പ്രഖ്യാപിച്ചാൽ സൗഹൃദ രാജ്യങ്ങളുമായി പോലും കലഹിച്ചുകൊണ്ട് ട്രംപിന്റെ നയങ്ങൾ അടിച്ചേൽപ്പിച്ചാൽ അത് അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുമെന്ന് ട്രംപ് പതിയെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഇപ്പോൾ മനസ്സിലാക്കാൻ. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ചൈനയ്ക്കും താരിഫ് ഏർപ്പെടുത്തിയത് മാത്രമല്ല, യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയോട് ചേർന്നുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളെ വഞ്ചിച്ചു എന്ന ആരോപണവും ട്രംപ് നേരിടുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ മുഴുവൻ ആവശ്യങ്ങൾക്കും വഴങ്ങി യുക്രൈനെ ഒറ്റുകൊടുത്തു എന്ന ആരോപണമാണ് ട്രംപ് നേരിടുന്നത്. എന്നാൽ ഓഹരി വിപണി വീഴുകയും യൂറോപ്പ് ഭിന്നിച്ചു നിൽക്കുകയും സൗഹൃദ രാജ്യങ്ങൾ പോലും പിന്തുണയുമായി എത്താതിരിക്കുകയും ചെയ്തതോടെ ട്രംപ് തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് ചെറിയ തോതിൽ തിരുത്താൻ ആരംഭിച്ചിരിക്കുന്നു എന്ന സൂചന പുറത്തു വരുന്നുണ്ട്. യുക്രൈനിയൻ പ്രതിനിധികളുമായി സൗദി അറേബ്യയിൽ ട്രംപിന്റെ പ്രതിനിധികൾ ഇന്നലെ നടത്തിയ ചർച്ചയിൽ യുക്രൈന് വേണ്ടി ഒരുപാട് വിട്ടുവീഴ്ചകൾക്ക് ട്രംപ് ഒരുങ്ങിയിരിക്കുന്നു. ആ ചർച്ചയുടെ ഭാഗമായി ഒരു മാസത്തെ വെടിനിർത്തലിന് യുക്രൈൻ സമ്മതമാണ് എന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. അമേരിക്ക ആഗ്രഹിക്കുന്നത് പോലെ യുക്രൈനും അമേരിക്കയും യുദ്ധക്കരാറിൽ ഏർപ്പെടും. എന്നാൽ റഷ്യ യുക്രൈനെ ആക്രമിക്കില്ല എന്ന ഉറപ്പ് അമേരിക്ക നൽകേണ്ടി വരും. മാത്രമല്ല, zelensky രാജിവെക്കണം തുടങ്ങിയ രാഷ്ട്രീയ ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടതില്ല എന്ന നിലപാട് ട്രംപ് എടുത്തിരിക്കുന്നു. യുക്രൈന് റഷ്യ പിടിച്ചെടുത്ത അഞ്ച് പ്രവിശ്യകളും റഷ്യക്ക് കൊടുക്കണം എന്ന വാദം ചർച്ച ചെയ്യാം എന്ന് ട്രംപ് സമ്മതിച്ചിരിക്കുകയാണ്. നേരത്തെ ട്രംപിന്റെ നിലപാട് അങ്ങനെയൊന്നുമായിരുന്നില്ല. നാറ്റോയിൽ ചേരില്ല, റഷ്യ പിടിച്ചെടുത്ത അഞ്ച് പ്രവിശ്യകളും റഷ്യക്ക് കൊടുക്കണം, അഞ്ഞൂറ് ബില്യൺ അമേരിക്കൻ ഡോളറിന്റെ കരാറിൽ ഒപ്പിടണം, zelensky രാജിവെക്കണം തുടങ്ങിയ റഷ്യയുടെ ആവശ്യങ്ങളെല്ലാം അമേരിക്ക ശരിവെക്കുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സൗദിയിൽ വെച്ച് നടന്ന ചർച്ചയിൽ അമേരിക്ക അല്പം കൂടി അനുഭാവപൂർവ്വം യുക്രൈനെ സമീപിക്കുന്നു എന്നത് പ്രതീക്ഷാ നിർഭരമാണ്. മാത്രമല്ല, ഒരു മാസത്തെ വെടിനിർത്തലിന് യുക്രൈൻ സമ്മതിച്ച ഉടൻ തന്നെ യുക്രൈൻ ഏർപ്പെടുത്തിയിരുന്ന സൈനിക വിലക്ക് ട്രംപ് പിൻവലിച്ചു. യുക്രൈൻ സേനയ്ക്ക് നേരത്തെ വാഗ്ദാനം ചെയ്തിരുന്ന തുക ഉടനടി അനുവദിക്കാൻ ട്രംപ് ഉത്തരവിട്ടു. ട്രംപ് ആവേശകുമാരനിൽ നിന്നും പ്രായോഗിക രാജാവിലേക്ക് മാറുന്നു എന്നതിന്റെ സൂചനയായി ഇതൊക്കെ കാണുന്നുണ്ട്. ഇന്ത്യയുമായുള്ള വിഷയത്തിലും സമാനമായ പിശക് ട്രംപ് തിരുത്തേണ്ടി വരുമെന്ന് തന്നെയാണ് സൂചന. ഇന്ത്യയുടെ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ കഴിഞ്ഞ നാല് ദിവസമായി അമേരിക്കൻ സന്ദർശനത്തിലായിരുന്നു. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ഒപ്പിടുകയായിരുന്നു പീയൂഷ് ഗോയലിന്റെ യാത്രാ ലക്ഷ്യം. പീയൂഷ് ഗോയൽ തിരിച്ചു വന്ന ഉടൻ തന്നെ ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞത് ഇന്ത്യ അമേരിക്കയുടെ ആവശ്യങ്ങളെല്ലാം അംഗീകരിച്ചെന്നും എല്ലാ താരിഫുകളും വെട്ടിക്കുറയ്ക്കുമെന്നുമാണ്. ഇന്ത്യയുടെ ഇറക്കുമതി ചുങ്കം അമേരിക്ക അംഗീകരിക്കില്ലെന്നും അത് പിൻവലിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് തിരിച്ചടി നൽകുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. ഇത് പാർലമെന്റിൽ വലിയ ഒച്ചപ്പാടിന് കാരണമാവുകയും വിശദാംശങ്ങൾ പുറത്തുവിടണം എന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം ബഹളം വയ്ക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ധാരണയും ഉണ്ടായിട്ടില്ലെന്നും സെപ്റ്റംബർ വരെ ചർച്ച തുടരുമെന്നും ട്രംപ് പറഞ്ഞത് നുണയാണെന്നും പരസ്യമായി പറയേണ്ടി വന്നു മോദി സർക്കാരിനെ. അമേരിക്കയിലെ പോലെ ഏകപക്ഷീയമായ നിലപാടെടുക്കാൻ ഇന്ത്യക്ക് സാധ്യമല്ലെന്നും ജനാധിപത്യ വിരുദ്ധമായി ഒന്നും അടിച്ചേൽപ്പിക്കാൻ അനുവദിക്കില്ലെന്നും ട്രംപിന് ഇന്ത്യ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നു. മോദിയെ കൂടി കുഴപ്പത്തിലാക്കുന്ന ട്രംപിന്റെ ആവേശം കുറച്ചില്ലെങ്കിൽ ഉറ്റ സുഹൃത്തുക്കളായ ഇന്ത്യ പോലും മാറി നിൽക്കേണ്ടി വരും എന്ന മുന്നറിയിപ്പാണ് ഇപ്പോൾ ട്രംപിന് ലഭിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ആവേശം മോദിയെ ദേഷ്യപ്പെടുത്തി എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ട്രംപ് പറയുന്നതെല്ലാം കണ്ണടച്ച് അംഗീകരിക്കാൻ പ്രയാസമാണെന്ന് ഇന്ത്യ അറിയിച്ചിരിക്കുന്നു. ഇന്ത്യയുമായി ഭിന്നതയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായാൽ അത് ട്രംപിന്റെ നിലനിൽപ്പിനെ ബാധിച്ചേക്കും എന്ന സൂചന പുറത്തു വരുന്നുണ്ട്. ചൈനയെ നേരിടാൻ ഇന്ത്യയെ ചേർത്ത് പിടിക്കണം എന്ന നിലപാട് തന്നെയാണ് ട്രംപിനും ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കെതിരെയുള്ള താരിഫ് ഭീഷണി നിലനിൽക്കില്ലെന്നും ഇന്ത്യ അവധാനതയോടെ മാത്രമേ ഈ വിഷയം കൈകാര്യം ചെയ്യൂ എന്നും വ്യക്തമായിട്ടുണ്ട്. മാത്രമല്ല, I T മേഖലയൊഴികെ ഇന്ത്യയുടെ അമേരിക്കൻ കയറ്റുമതിയേക്കാൾ കൂടുതലാണ് അമേരിക്കയുടെ ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതി. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര യുദ്ധം വരികയും കയറ്റിറക്കുമതി നിരോധിക്കുകയും ചെയ്താൽ നഷ്ടം അമേരിക്കയ്ക്ക് തന്നെയാവും. മോദിയെ ചൊറിഞ്ഞ് ആ നഷ്ടം ചോദിച്ചു വാങ്ങണോ എന്ന ചോദ്യത്തിനാണ് ട്രംപ് ഉത്തരം നൽകേണ്ടത്.